Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുവാണ്. നമ്മുടെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നെന്മേനിക്കുന്നിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. കുഞ്ഞിപ്പെണ്ണിന് വെള്ളമൊക്കെ ഒഴുകുന്നിടത്ത് പോയിട്ട് പൂവോ അല്ലെങ്കിൽ തോണിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഒഴുക്കി വിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും കിട്ടിയില്ലെങ്കിൽ രണ്ട് കല്ലാണല്ലോ അവളെ വെള്ളത്തിലേക്ക് എടുത്ത് എറിയും, എന്നിട്ട് ചിരിക്കുകയും ചെയ്യും. ഭയങ്കര സന്തോഷം അങ്ങനത്തെ കാര്യമൊക്കെ ചെയ്യാനേ. പിന്നെ ഒരുപാട് വെള്ളക്കെട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ പിള്ളേരെയും കൊണ്ട് പോകാറൊന്നുമില്ല. ഇതൊരു ചെറിയ വെള്ളമല്ലേ. പാവയ്ക്ക തോരന് ഏറ്റവും നല്ലത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തീരെ ചെറുതൊക്കെ ആണെങ്കിൽ പൊളിക്കാൻ മടി കൊണ്ട് ഞാൻ ചിലപ്പോൾ സവാളയൊക്കെ അരിഞ്ഞിടും. എന്നാലും ചെറിയുള്ളി അരിഞ്ഞിട്ട് തോരൻ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നല്ലപോലെ കുറച്ച് പച്ചമുളക് വേണം. ഞാൻ കുറച്ച് പച്ചമുളകും കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കണം. ഇതെല്ലാം അരിഞ്ഞെടുക്കട്ടെ. എനിക്കും ചേട്ടായിക്കും ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക മെഴുക്കുരട്ടി വെച്ചാലും തോരൻ വെച്ചാലും. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം 2 വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്കായും ചെറിയുള്ളിയും മുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊരു 2 മിനിറ്റ് നേരം വഴറ്റിയിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. തേങ്ങ ചേർത്തു. ഇനിയിപ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കണ്ട. തട്ടിപ്പൊത്തി അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണ്ട കേട്ടോ, വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കാറില്ല.
കുഞ്ഞിപ്പെണ്ണിനും ഇലക്ഷൻ ആയതുകൊണ്ട് അവധിയാണ്. കുഞ്ഞിപ്പെണ്ണ് രാവിലെ എഴുന്നേറ്റിട്ടില്ല. ചേട്ടായി ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. പാവയ്ക്കാത്തോരനൊക്കെ അടുപ്പേ വെച്ച് കഴിഞ്ഞ് ഞാൻ കുമ്പളങ്ങ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുമ്പളങ്ങയൊക്കെ ചേർത്തു, തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വെന്ത് വരുന്ന നേരത്ത് ഞാൻ തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പൊക്കെ ചേർത്ത് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാക്കി. അത് കഴിഞ്ഞിട്ട് കടുകും വറുത്ത് ഒഴിച്ചു. ചേട്ടായി ജോലിക്ക് പോയി. കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല. നമ്മുടെ അയൽവക്കത്തെ മോനുമൊക്കെ ആയിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രാവിലെ ദോശയായിരുന്നു ഉണ്ടാക്കിയത്. ദോശയ്ക്ക് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ വെച്ചു. ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഈ ദോശ ഞാൻ തലേദിവസം പച്ചരിയും ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് രാവിലെ അരച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല മയമൊക്കെ ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പം ഒട്ടും പുളിയൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ മീൻ ഉണ്ടായിരുന്നു വെട്ടി കഴുകി കറി വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കറി അടുപ്പേ വെച്ചു.
താഴെ കാട്ടാട് നിൽപ്പുണ്ടല്ലേ അബി? കാട്ടാട് നിൽക്കുന്നുണ്ടോ താഴെ? അവർ അവിടെ നിന്നിട്ടാ കരയുന്നല്ലേ? ഞാൻ വീഡിയോ എടുത്തോണ്ട് പോവാ, പക്ഷെ ഞാൻ ചെല്ലുമ്പോഴത്തേനും ഓടുമായിരിക്കും അല്ലേ? ഇല്ല, ക്ലിയർ ആവുന്നില്ല. ഇവിടുന്ന് കാണത്തില്ല. ഭയങ്കര കാടുമല്ലേ അങ്ങോട്ട്? അതിൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ട്, കുഞ്ഞ്. ആ, അത് ശ്രദ്ധിക്കുന്നുണ്ട് എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടിട്ട്. കണ്ടോ കണ്ടോ നോക്കുന്നേ. ആ, ഇപ്പോൾ ഒരു ചെറുതായിട്ട് വീഡിയോയിൽ കാണാവേ.
അത് സൂം ചെയ്താ കിട്ടൂലേ?
സൂം ചെയ്യുമ്പോൾ കിട്ടും, പക്ഷെ ക്ലിയർ കുറവാണ്. അത് കണ്ടോ അവിടെ നിൽക്കുന്നേ? ആ വീട്ടിൽ ആൾത്താമസമില്ല, അതുകൊണ്ട് കാട്ടാടൊക്കെ ഇപ്പോൾ അവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നോക്കുക.
മീൻകറിയൊക്കെ അടുപ്പേ വെച്ചേച്ച് ഞാൻ കോഴിക്ക് പുല്ലരിയാൻ വേണ്ടി പോയതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു വീടുണ്ട്, അവിടെ ആൾത്താമസമില്ല. ആ വീടിൻ്റെ മുറ്റത്ത് കാട്ടാട് പുല്ല് തിന്നുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. ഒരു കുഞ്ഞും ഉണ്ടായിരുന്നേ. കാട്ടാട് കരഞ്ഞ ഒച്ച കേട്ടോ നേരത്തെ കേട്ടത്. അങ്ങനെ കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ട് വന്ന് കോഴിക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരി തറയൊക്കെ തുടച്ചു. രാത്രി ആയതുപോലെ നല്ല ഇരുണ്ട് മൂടി മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. പക്ഷേ വലിയ മഴയൊന്നും പെയ്തില്ല. നല്ലൊരു മഴക്കാറ് വന്നേച്ച് നല്ലൊരു വെയിൽ തെളിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് മൂടിക്കെട്ടിയൊക്കെ വന്നു. ചെറിയ ചാറ്റൽ മഴയേ പെയ്തുള്ളൂ.
കുഞ്ഞിപ്പെണ്ണിന് ലീവുള്ള ദിവസം തറയിൽ നല്ല അഴുക്കുണ്ടാവും. അവൾക്ക് അകത്തും പുറത്തും ഒക്കെ ഇടാൻ ചെരുപ്പൊക്കെ ഉണ്ട്. എന്നാലും ചിലപ്പോൾ ചെരുപ്പൊക്കെ മാറിപ്പോയിട്ട് പുറത്തിടുന്ന ചെരുപ്പ് അകത്തോട്ടിട്ടുകൊണ്ട് കയറിയൊക്കെ വരുവേ. അതുകൊണ്ട് ഞാനിന്നിപ്പോൾ 2-3 പ്രാവശ്യം വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് വെള്ളമൊക്കെ മാറ്റിയിട്ട് തുടയ്ക്കുന്നുണ്ട്. അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായും വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ചായയൊക്കെ വെച്ചു, പരിപ്പ് വടയൊക്കെ കഴിച്ചു. ചേട്ടായി വന്നപ്പോൾ പരിപ്പ് വട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടായി വേഗം ചായ കുടിച്ചേച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. ഞാൻ ചായയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി ചേട്ടായിയോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാ. ചേട്ടായി ഹോസ്പിറ്റലിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞതാണ്. പക്ഷേ കുഞ്ഞിപ്പെണ്ണിൻ്റെ ദേഹത്ത് പിന്നെയും അഴുക്കും മണ്ണും ഒക്കെ ആക്കിയിട്ടുണ്ട് അവൾ. അവളെ ഒന്നുകൂടെ മേല് കഴുകണം. അതിന് ചേട്ടായി കുറച്ച് വെള്ളം അടുപ്പേ വെക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുമ്പം കോഴിക്കൂടിൻ്റെ കീഴെ കൊണ്ടുപോയിട്ട് തീ കത്തിച്ച പോലെ തോന്നുന്നത്. അങ്ങനല്ല കേട്ടോ, അവിടെ കുറച്ച് ഇടയൊക്കെ ഉണ്ട്. പിന്നെ കാറ്റൊക്കെ ആ ഒരു കോഴിക്കൂടിരിക്കുന്ന വശത്തേക്കല്ല, മുകളിലേക്കായതുകൊണ്ട് പുകയൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്. കോഴിക്ക് ചൂടൊന്നും അടിക്കത്തില്ല.
ചേട്ടായി കുഞ്ഞ്.
ആ വിറകിൻ്റെ മണ്ടയ്ക്കിരിക്കുന്ന ചാക്ക് കെട്ടിൽ തൊണ്ടും ചിരട്ടയൊക്കെ കേട്ടോ കത്തിക്കാനുള്ളതാണ്. രാത്രി കഴിക്കാൻ ചപ്പാത്തി ഉണ്ടാക്കിയ ഉച്ചക്കത്തെ കറികളൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് വേറെ കറിയൊന്നും വെച്ചില്ല. ചപ്പാത്തിയുടെ മാവ് കുഴച്ച് കുറച്ച് നേരം വെക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ. എന്നാലും നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. മീൻ കറിയും കുമ്പളങ്ങായും പരിപ്പും കൂടെ ഇട്ട കറിയൊക്കെ ഉണ്ടായിരുന്നേ. ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെക്കണം എന്നൊന്നുമില്ല, വെക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്, നല്ല മയമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഇന്ന് രാവിലെ ഒരു 7 മണി 7:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു വോട്ട് ചെയ്യാൻ വേണ്ടി പോകാനേ. ചേട്ടായിക്ക് ലീവില്ല, ജോലിക്ക് പോകണം. വോട്ട് കഴിഞ്ഞിട്ട് വേണം ചേട്ടായിക്ക് പോകാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാൻ ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ ആക്കി തുണിയൊക്കെ അലക്കിയൊക്കെ വിരിച്ചിട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നെന്മേനിക്കുന്നിലേക്കാട്ടോ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിള്ളേർ കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇതുപോലെ മുടി പൊക്കിയായിരുന്നു കേട്ടോ കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കെട്ടലൊന്നുമില്ല. ഇപ്പം മുടിയൊക്കെ കുറേ പോയി, 4 3 7 എണ്ണേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പഴയ പോലെ തന്നെ മുടി പൊക്കി കെട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടാണ്. പിള്ളേർ ചെറുതായിരിക്കുമ്പോൾ തലമുടി ഞാനിതുപോലെ പൊക്കി തന്നെ കെട്ടി വെക്കത്തുള്ളായിരുന്നു. അല്ലെങ്കിൽ തലമുടിയൊക്കെ അവർ വലിച്ചു പറിക്കുകയും ചെയ്യും, കുറേയൊക്കെ വായിക്കാത്തും വെക്കും. പിന്നെ പോകുന്ന കോലത്തിലല്ലായിരിക്കും നമ്മൾ തിരിച്ച് വരുന്നതേ. നല്ല ഉള്ളുള്ള മുടിയാണെങ്കിൽ ഞാൻ ഈ കെട്ടിയ മോഡൽ കെട്ടുമ്പം ഒന്നുകൂടെ ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് മുടിയേ ഉള്ളെങ്കിലും നമ്മളിങ്ങനെ കെട്ടുമ്പോൾ കുറച്ച് ഉള്ളൊക്കെ ഉള്ള പോലെ തോന്നും കേട്ടോ. പിന്നെ നല്ല ഉള്ളുള്ള മുടിയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു മോഡലിൽ പൊതിഞ്ഞ് കെട്ടിയെടുക്കുമ്പോൾ ഒന്നുകൂടെ രസമായിരിക്കും.
ഞാൻ ഇന്നാൾ പറഞ്ഞ വാക്ക് മാറ്റി പറയുക കേട്ടോ. ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ, ലാസ്റ്റ് വോട്ടാ ഇനി ഇങ്ങോട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളിവിടെ പുതിയ വീടൊക്കെ വെച്ചോണ്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റിയായിരുന്നു നെന്മേനിക്കുന്നിന്നേ. അപ്പം വോട്ട് ഇപ്രാവശ്യം നമുക്ക് ഇവിടെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പ്രാവശ്യം കൂടെ നെന്മേനിക്കുന്നിൽ ചെയ്യണമായിരുന്നു. അതുകൊണ്ട് നെന്മേനിക്കുന്നിലേക്ക് കേട്ടോ പോയത്. നല്ല തണുപ്പും നല്ല മഞ്ഞും. അപ്പോൾ ചേട്ടായിക്ക് ചായ കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ചായക്കട കയറിയിട്ടുണ്ട്. ഞാൻ ചായയൊന്നും കുടിച്ചില്ല. കുഞ്ഞിപ്പെണ്ണിന് ചായയും പാലും ഒന്നും വേണ്ട, അവൾ ഒരു സമൂസ കഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഈ നോക്കുന്നത്. രാവിലെ കട തുറന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരോ സാധനങ്ങളൊക്കെ പുറത്തേക്ക് അവിടെ ചേട്ടന്മാരൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അത് അവൾ നോക്കുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് നല്ല മഞ്ഞും കൂടെ മൂടി നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ചേട്ടായിക്ക് നേരമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും തിരക്ക് കൂട്ടി പോയി വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചായിരുന്നേ. പക്ഷേ ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചേട്ടായിക്ക് ജോലിക്ക് കയറേണ്ടതായതുകൊണ്ട്. ഞാൻ ചായ പോലും കുടിക്കാതെ ഇരുന്നതും വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ്. പക്ഷേ വീഡിയോ എടുക്കാനേ പറ്റിയില്ല. വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അത്രയും രാവിലെ പോയപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ക്ലാസ് റൂമിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ഇവിടത്തെ ക്യൂവിലായിരുന്നേ. അവിടെ വലിയ തിരക്കില്ലായിരുന്നു. എന്നാലും ഇന്നാളൊരു ദിവസം പോയപ്പോൾ പെട്ടെന്ന് ചെയ്തിട്ട് പോരാൻ പറ്റി, രാവിലെ ആണേലുവേ. പക്ഷേ ഇന്നിപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. സമൂസയൊക്കെ മേടിച്ചോണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ചേട്ടായിക്കുള്ള ചോറും കറിയൊക്കെ എടുത്ത് കൊടുത്തു. ചേട്ടായി ഭക്ഷണമൊക്കെ കഴിച്ച് ജോലിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് സമൂസയൊക്കെ കഴിച്ചു. രാവിലത്തേക്ക് കഴിക്കാൻ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീൻ കറി ഉണ്ടല്ലോ, പിന്നെ പയറ് മെഴുക്കുരട്ടിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് വേറൊന്നും കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ചായ കുടിച്ചു.
കഞ്ഞിയും കറിയും വെച്ച് കളിക്കും എല്ലാവരും.
വീട്ടിൽ നിന്നൊരു പുതിയ കട്ടിൽ കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കട്ടിൽ അപ്പുറത്തെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ ഒരു കട്ടിലുണ്ട്. ഇത് ഈ റൂമിൽ നേരത്തെ ഉണ്ടായിരുന്ന കട്ടിൽ തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കട്ടിൽ ഇവിടെയായിരുന്നേ, ഒരു കട്ടിൽ ഇവിടെയും. ഇപ്പോൾ ഒന്ന് സ്ഥാനം മാറ്റിയിട്ടു. നമുക്കങ്ങനെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് മാറ്റിയൊക്കെ ഇടാമല്ലോ. ഇത് മരത്തിൻ്റെ കട്ടിലാണ്, നല്ല വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഈ ഒരു റൂമിൽ രണ്ട് കട്ടിൽ അപ്പുറം ഇപ്പുറമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രസ്സ് തേക്കാനും അക്കു പഠിക്കാനും ഒക്കെ ആയിട്ട് എടുക്കുന്ന മേശയാണ്. ഇവിടെ അലമാരിയുണ്ട്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.